കിടക്കയിൽ നിന്നും വലതുവശം തിരിഞ്ഞെണീക്കണമെന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരിക്കലെങ്കിലും നമ്മളിൽ ആരെങ്കിലും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ദിവസത്തിൽ എപ്പോഴെങ്കിലും കുസൃതി അല്പം കൂട്ടുന്ന കുട്ടികളെപ്പറ്റി രക്ഷിതാക്കൾ സാധാരണ പറയാറുണ്ട്, ഇവനിന്ന് ഇടതുവാക്കെണീറ്റാന്നാ തോന്നുന്നത്. ആ ചൊല്ലിൽ നിന്ന് തന്നെ ഇടതുവാക്ക് അഥവാ ഇടതുവശം തിരിഞ്ഞെണീറ്റാൽ എന്തോ കുഴപ്പമാണെന്ന് മനസ്സിലാക്കാമല്ലേ? മേലുദ്ധരിച്ചത് രക്ഷിതാക്കൾ വ്യക്തമായി മനസ്സിലാക്കി പറയുന്നതല്ലെങ്കിലും ദിവസവും വലതുവശം തിരിഞ്ഞെണീക്കേണ്ട ആവശ്യകത വളരെ വലുതാണ്. നമ്മുടെ ശരീരത്തിന് ചുറ്റും രണ്ട് കാന്തിക വലയങ്ങളാണുള്ളത്. അവയിൽ ആദ്യത്തെ കാന്തിക വലയം കാലിൽ നിന്നും ശിരസിലേക്കും മറിച്ച് ശിരസിൽ നിന്നും കാലിലേക്കും പ്രദക്ഷിണം വയ്ക്കുന്നു. രണ്ടാമത്തേതാകട്ടെ ഇടതുവശത്തു നിന്നും മുൻഭാഗത്തുകൂടെ വലത്തോട്ടും വലതുവശത്തു നിന്നും പിന്നിൽ കൂടെ ഇടതുവശത്തേക്കും പ്രദക്ഷിണം വയ്ക്കുന്നു. കാന്തിക വലയത്തിൻ്റെ ഗതിക്കനുസരിച്ച ശരീരചലനം കാന്തിക വലയത്തിൻ്റെ വെയിറ്റിംഗ് ദൃഢപ്പെടുത്തും. മറിച്ചായാൽ വെയിറ്റിംഗ് അയഞ്ഞ് ശരീരയന്ത്ര സംവിധാനത്തിൻ്റെ തന്നെ പ്രവർത്തനശേഷി ക്ഷയിക്കാനിടവരും. ശരീരം വലതുവശം തിരിഞ്ഞെണീക്കുന്നത് വെയിറ്റിംഗ് കൂടുതൽ ദൃഢമാക്കാൻ സഹായിക്കുന്നുവെന്ന് ആധുനിക ശാസ്ത്രം തെളിയിക്കുന്നു. അതുകൊണ്ട് കിടക്കയിൽ നിന്നും വലതുഭാഗം തിരിഞ്ഞെണീക്കാത്തവർ ഇന്നു മുതൽ വലതുഭാഗം തിരിഞ്ഞെണീക്കുമല്ലോ അല്ലേ? ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായി തിരികെ വരാം. നന്ദി.